സൗജന്യ ക്യാൻസർ പരിശോധന ക്യാമ്പുമായി ആലപ്പി നോർത്ത് റോട്ടറി ക്ലബ്ബ്. ആലപ്പി നോർത്ത് റോട്ടറി ക്ലബിന്റെ ബൃഹത് പദ്ധതിയാണ് സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ്. ഇതിനായി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ നിന്നുമാണ് എത്തിച്ചത്. ഡോക്ടർമാരും ഗ്രൂപ്പും അടങ്ങിയ സംഘം റോട്ടറി ക്ലബിന്റെ മേൽനോട്ടത്തിൽ തീരുമാനിച്ച സ്ഥലത്തെത്തി സൗജന്യമായി പരിശോധന നടത്തും. കേരളത്തിൽ ആദ്യമായി റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. റോട്ടേറിയൻ വിജയലക്ഷ്മി നായർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏത് ക്യാൻസറും ആരംഭത്തിലേ അറിയുകയാണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. അതിലേറ്റവും എളുപ്പത്തിലുള്ള, ആണല്ലോ അല്ലേ ഡോക്ടർ, ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്താൽ മതി മാക്സിമം. പക്ഷെ ആരംഭത്തിലേ കണ്ടെത്തണം. അങ്ങനെ ആരംഭത്തിലേ കണ്ടെത്തി റിമൂവ് ചെയ്യാനുള്ള ഓ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു മഹത്തായ പ്രോജക്റ്റാണ് നമ്മുടെ ആ ഡിസ്ട്രിക്റ്റിലെ ആദ്യത്തെ ലേഡി ഗവർണറായ റൊട്ടേറിയൻ ടീന ആന്റണി നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. അത് നമ്മുടെ ജില്ലയിൽ ആദ്യം നടത്തുന്ന ക്ലബ്ബാണ് rotary club of Alleppey north. അപ്പോൾ ഗവർണറെയും ആലപ്പി നോർത്തിനെയും ഒരിക്കൽ കൂടി ഞാൻ എന്റെ അഭിനന്ദനം അറിയിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നതാണ് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും മുൻകൈ എടുത്തുകൊണ്ട് ഇനിയിപ്പം ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ തൊട്ടടുത്ത് എവിടെ ക്യാമ്പുകൾ നടത്തുന്നോ ആ ക്യാമ്പുകൾ തേടിപ്പോയി നിങ്ങളെ കണ്ടുപിടിച്ച് ആരംഭത്തിലെ തന്നെ നിങ്ങൾക്കൊന്നും ഇല്ല എന്ന് ബോധ്യം വരുത്താനും, അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കാനും സാധിക്കും. ആ ഒരവസരം നമ്മുടെ ലേഡി ഗവർണർ റൊട്ടേറിയൻ ടീന ആന്റണി നമ്മുടെ ഡിസ്ട്രിക്റ്റിന് വേണ്ടി ഒരുക്കി തന്നിരിക്കുകയാണ്. ആ അവസരം മുതലെടുക്കേണ്ടത് നമ്മളാണ്, നമ്മൾ നാട്ടുകാരാണ്.
Rotary club president Rotarian Suresh Kumar K അധ്യക്ഷത വഹിച്ചു. റോട്ടേറിയൻ ജോഷ് ജോഷ് മുഖ്യപ്രഭാഷണം നടത്തി. Believers hospital medical superintendent doctor Jomsy George, Rotarian Cherian, Rotarian Rojas Jose, Rotarian Sunilkumar, Arun Babu, Jacob Thomas, Joji Mathew, Mahendradas എന്നിവർ പങ്കെടുത്തു.
കേരളത്തിൽ ഇത് ആദ്യമായിട്ടുള്ളൊരു ഇനിഷ്യേറ്റീവാണ്. എറൗണ്ട് ഇപ്പോൾ ബിലീവേഴ്സ് ഹോസ്പിറ്റലിന്റെ ഇനിഷ്യേറ്റീവിൽ റോട്ടറി ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് സംയുക്തമായിട്ട് ആരംഭിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ അറൗണ്ട് ഒരു ഇരുപതോളം സോണുകൾ, റോട്ടറി സോണുകളുടെ ഭാഗമായിട്ട് ഒരു എഴുപതോളം ക്ലബ്ബുകളുടെ ആവശ്യപ്രകാരമാണ് ഈ ഒരു ഇനിഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ, ഇത് തെർമൽ ഡിറ്റക്ഷൻ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, തെർമറ്റിക്സ് ഉപയോഗിച്ചിട്ടാണ് പേഷ്യൻറ്റിനെ വലിയ ഒരു എമൗണ്ട് വാങ്ങി ഹോസ്പിറ്റലുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു മെഷീൻ്റെ സംവിധാനത്തിൽ സപ്പോർട്ടോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്രീനിങ് പ്രോഗ്രാം ജനങ്ങളിലേക്ക് ഏറ്റവും അഫോർഡബിളായ രൂപത്തിൽ, സൗജന്യമായ രൂപത്തിൽ, ജനങ്ങൾക്ക് കുറേ കൂടെ, സാധാരണക്കാരായ ആളുകൾക്ക് കൂടെ അഫോർഡബിൾ ആവുന്ന വിധത്തിൽ ഈ ഒരു സർവീസിനെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത് റോട്ടറി ക്ലബ്ബാണ്. കേരളത്തിലെ ആദ്യത്തെ ഒരു ഇനീഷ്യേറ്റീവാണിത്. വളരെ സിമ്പിളായി അതിൻ്റെ ഫസ്റ്റ് ഒരു ഡിറ്റക്ഷൻ, ഒരു സ്ക്രീനിങ് എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്രയും ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കാമോ അതിൻ്റെ ഒരു എന്താ ഫലം ഉണ്ടാകത്തക്ക വിധത്തിലാണ് റോട്ടറി ക്ലബ്ബ് ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്.
ഈ മെഷീൻ മെഷീൻ എത്ര വില വരും എന്താ ഏകദേശം?
അറൗണ്ട് ഒരു മുപ്പത് ലക്ഷം രൂപ വരുന്ന മെഷീനാണ് അത്. ഒരു മൂന്ന് നാല് ഹോസ്പിറ്റലുകൾക്കായിട്ട് റോട്ടറി ക്ലബിൻ്റെ തന്നെ ഒരു ഇനീഷ്യേറ്റീവിൽ അവരത് വാങ്ങി ഹോസ്പിറ്റലുകളെ ഏൽപ്പിച്ചിട്ട് ഹോസ്പിറ്റലിൻ്റെ ഡോക്ടേഴ്സ് ആൻഡ് ഒരു മെഡിക്കൽ ടീം വന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഓരോ ക്ലബ്ബുകളിലായിട്ട് നമ്മളിത് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്.